കൺപേറ് ദോഷം, പ്രാക്ക് ദോഷം, നാവേറ് ദോഷം, കരിനാക്ക് ദോഷം, ഇങ്ങനെ വേണ്ട എല്ലാവിധ വിധ പ്രാക്ക് ദോഷവും വിട്ടകന്നു പോകുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ കൈകാൽ തളർച്ച, ക്ഷീണം, ഒരു ജോലി പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരിക, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ ഇങ്ങനെ കൺപേറ് പ്രാക്കൊക്കെ നമ്മളുടെ ശരീരത്ത് തട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇതിന് നമ്മൾ അമാവാസി ദിവസം ഒരു നുള്ള് നെയ്യ്, ഒരു നുള്ള് കല്ലുപ്പ്, ഒരു കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല ഇവ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലേക്കിടുക. വെള്ളത്തിലേക്കിട്ട് ഒരു തുള്ളി നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇടുക. എന്നതിന് ശേഷം നന്നായിട്ട് കലക്കി ആ വെള്ളത്തിൽ കുളിക്കുക. നിങ്ങൾക്ക് നല്ല ഉന്മേഷവും ഇത് വിട്ടകന്നു പോവുകയും ചെയ്യും.